പതി ശുശ്രൂഷ കൊണ്ട് പതിവ്രതയായ ഞാൻ ഇതുവരെ ആർജിച്ച തപോബല ശക്തിയാൽ നിന്നെ ഇതാ ശപിക്കുന്നു. ഹേ ചക്രഗദാധര, ഇന്നേക്ക് 36 വർഷമെത്തുമ്പോൾ നിന്റെ യാദവകുലവും ഇതുപോലെ തമ്മിലടിച്ചു മരിക്കും. ബന്ധുമിത്രാദികൾ മരിച്ച് കാട് കയറുന്ന നീ ചതിപ്രയോഗത്താൽ കൊല്ലപ്പെടും. ചിതറിക്കിടക്കുന്ന മക്കളുടെ മൃതദേഹങ്ങൾ കണ്ട് ഞാൻ കരയുന്നതുപോലെ നിന്റെ കുലസ്ത്രീകളും കരയുന്നത് നീ കാണും. ഇടിവെട്ടും പോലുള്ള ഗാന്ധാരിയുടെ ശാപവചനങ്ങൾ കേട്ട് കൃഷ്ണൻ പുഞ്ചിരിച്ചു നിന്നു. അമ്മയുടെ ശാപം ഞാനിതാ സ്വീകരിക്കുന്നു. വൃഷ്ണികുലത്തിന്റെ നാശം എന്നേ എഴുതപ്പെട്ടതാണ്. ഈ ശാപം ഒരു നിമിത്തം മാത്രം എന്ന് പറഞ്ഞ് ഗാന്ധാരിയെ തന്നോട് ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ കൃഷ്ണൻ തലോടി. അമ്മേ, അമ്മയുടെ മക്കളുടെ മരണത്തിന് കാരണക്കാരൻ ഞാനല്ല, അത് അമ്മ തന്നെയാണ്. ഭർത്താവിന് കാഴ്ചയില്ലാത്തതിന്റെ പേരിൽ അമ്മ കണ്ണുകെട്ടി നടന്നപ്പോൾ മക്കളായ 100 പേരിലും വാശിയും പകയും അധർമ്മവും വളരുന്നത് അമ്മ കണ്ടില്ല. മക്കളെ നേർവഴിക്ക് നയിക്കാൻ അന്ധനായ ധൃതരാഷ്ട്രർക്ക് സാധിക്കാത്തതിനാൽ അമ്മ അത് ചെയ്യണമായിരുന്നു. പക്ഷേ അമ്മ മനഃപൂർവ്വം കണ്ണുകെട്ടി നടന്നു. അതിന്റെ പരിണിത ഫലമാണ് അമ്മ ഇപ്പോൾ അനുഭവിക്കുന്നത്. പതിക്ക് കാണാനാവാത്തത് തനിക്കും കാണേണ്ട എന്ന് പറഞ്ഞ് കണ്ണുമൂടിക്കെട്ടി നടക്കുന്നതിന് പകരം എന്റെ കണ്ണുകൾ എന്റെ പതിക്കും അതിലൂടെ രാജ്യത്തിനും പ്രജകൾക്കും നല്ലത് കാണാനായി തുറന്നിരിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു. ഈശ്വരദത്തമായ വെളിച്ചം കൊട്ടിയടച്ച് പതിവ്രതാ ധർമ്മമനുഷ്ഠിക്കാൻ ഒരു വേദവും അനുശാസിക്കുന്നില്ല. എന്നാൽ അച്ഛനായ പാണ്ഡു ഇല്ലാതിരുന്നിട്ടും മക്കളിൽ സത്യം, ധർമ്മം, നീതി, ന്യായം എന്നിവ വളർത്താൻ അമ്മയായ കുന്തി മാതാവിന് സാധിച്ചതുകൊണ്ടാണ് 5 പേരും ഇന്നും ജീവിച്ചിരിക്കുന്നത്. ഇവിടെ കൃഷ്ണൻ ഗാന്ധാരിയെ ചേർത്ത് നിർത്തി പറഞ്ഞ സത്യങ്ങൾ ആധുനിക ലോകത്തെ ഓരോ മാതാപിതാക്കൾക്കുമുള്ള ഉപദേശമാണ്. തന്റെ മക്കൾക്ക് മാതൃകയാവേണ്ട മാതാപിതാക്കൾ അവരെ നേർവഴിക്ക് നയിക്കാൻ ശ്രമിക്കാതെ കണ്ണ് മൂടിക്കെട്ടി സ്വയം അന്ധരായി നടക്കുമ്പോൾ മക്കൾ സർവനാശത്തിലേക്ക് നടന്നെടുക്കുന്നത് അവരറിയുന്നില്ല. പരിഷ്കാരത്തിന്റെ പേരിൽ മദ്യവും പാശ്ചാത്യ സംസ്കാരവും നിരീശ്വരവാദവും മക്കളിൽ വളർത്തിയെടുക്കുന്ന ആധുനിക രക്ഷിതാക്കൾക്കുള്ള മറുപടിയാണ് കൃഷ്ണന്റെ ഈ വാക്കുകൾ.